കഴിഞ്ഞ ദിവസം അനിയേട്ടന്റെ കൂടെ പയ്യന്നൂർ പോയിട്ട് തണുത്ത നാരങ്ങ വെള്ളം അതും അര ഗ്ലാസ്സേ കുടിച്ചിട്ടു. വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാണ് തൊണ്ടവേദന. അതിന്റെ കൂടെ തന്നെ കുറേ നാളായിട്ട് എന്നെ വിട്ടുപോയ തുമ്മലും അലർജിയും കൂടി വന്നിട്ടുണ്ട്. ഇതിപ്പം കൂനുമ്മ കുരു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. അലർജി തുടങ്ങിയാൽ പിന്നെ ഒരു തരം തുമ്മലായിരിക്കും. എപ്പോൾ തുടങ്ങും എപ്പം നിർത്താൻ പറ്റും ഒന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ മുഖമെല്ലാം കഴുകി വന്നിട്ട് ചായക്കുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അടുപ്പിച്ച് ദോശ ഒന്നും എടുക്കുമ്പം ഉണ്ടാക്കുന്ന പലഹാരമാണ് പുട്ടും റവ ഉപ്മാവും. ഇന്ന് റവ ഉപ്മാവാണ്. എണ്ണ ഇന്നലെ റവ കൊണ്ടുവന്നേരെ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ മുറിച്ചിട്ട് നമ്മളെ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. ഇത് വാങ്ങിയത് ഏതായാലും എനിക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്റെ പകുതി സമയം പോലെ ഈ മുറിക്കുന്ന കാര്യത്തിലാണ്. വെളിച്ചെണ്ണ ചൂടാവുമ്പം അതിലേക്ക് കടുകും ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ആദ്യം ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞു വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്മാവിലെ വെള്ളത്തിന്റെ പാകൂല്ലേ, അതെനിക്ക് എപ്പം വെല്ലുവിളിയാണ്. എനിക്കിഷ്ടം പൊടി പൊടിയായിട്ടുള്ള ഉപ്മാവാന്ന് കേട്ടോ. തിളക്കുന്ന സമയം കൊണ്ട് എനക്കും അനിയേട്ടനുമില്ലേ എനർജി ബൂസ്റ്റ് കപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇന്ന് വീഡിയോ എടുക്കുന്നോണ്ടാണോന്നറിയില്ല, കപ്പിൽ കുടിക്കാൻ ഒരാഗ്രഹം. തുമ്മി തുമ്മി എന്റെ മൂക്കെല്ലാം വീർത്ത് കടന്നൽ കുത്തിയ പോലെ ആയിട്ടുണ്ട് കേട്ടാ. അല്ലെങ്കിൽ തന്നെ അങ്ങനെയല്ലേ, ഇനി പ്രത്യേകിച്ച് അങ്ങനെ ആവാനുണ്ടോന്ന് അനിയേട്ടൻ. വെള്ളം തിളക്കുമ്പം റവ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് മറ്റേ കൈ കൊണ്ട് പടപടാന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഏതായാലും ഞാൻ വിചാരിച്ച പോലെ തന്നെ പൊടി പൊടിയായിട്ട് ഉപ്മാവ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം സ്ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും തുറന്ന് ഇളക്കി കൊടുത്തായില്ലേ, ഉപ്മാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ വേഗം വീട്ടിലേക്ക് പോയി. അമ്മയും ഇന്നും അതാ ഉപ്മാവാന്ന് ഉണ്ടാക്കിനി. അമ്മ പണിക്ക് പോണ്ട തിരക്കിലാന്നേ. ഞാൻ അങ്ങനെ വേഗം കുറച്ച് പൂവമ്പഴം പഴുത്തിട്ടുണ്ടായിനി, അതും എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അതിക്കൂട്ടൻ ഇന്ന് അനിയേട്ടന്റെ കൂടെയാണ് സ്കൂളിൽ പോയിനി. ലോകൂട്ടൻ ദാ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് മൈഗ്രെയിന്റെ മരുന്ന് കറക്റ്റ് സമയത്ത് ഓർമ്മിച്ച് കഴിക്കുന്നുണ്ട്. ലോകൂട്ടന്റെ ഫ്രണ്ട്സ് എല്ലാം സൈക്കിൾ എടുത്തിട്ടാന്ന് പോലെ അവരോട് ഞാനും ഇന്ന് സൈക്കിൾ എടുത്തിട്ടാ പോകുന്നത് പറഞ്ഞിട്ട് ഇതാ സൈക്കിൾ എടുത്തിട്ടാ ലോകൂട്ടൻ ഇന്ന് സ്കൂളിൽ പോകുന്നത്. വഴിയെ പോയ വയ്യാവേലി ഏണി വെച്ച് പിടിച്ചു എന്ന് പറഞ്ഞ പോലെ ആരോ പൊടിയെടുക്കുന്നിടത്ത് വെറുതെ ഒന്ന് പോയി നിന്നതാന്ന്. ഇപ്പൊ തുമ്മി തുമ്മി ഈ പരിപാടി. രാവിലെ വോയിസ് ഓവർ കൊടുക്കാൻ തുടങ്ങിയ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത് ഇപ്പൊ വൈകുന്നേരമാണ്. അതിന്റെ ഇടയ്ക്ക് ലോകുന്റെ സ്കൂളും കൂടി ഒന്ന് പോയി വന്നു. അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.